ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജാക്ക് f four മെഷീൻ്റെ നൂലുകൾ കോർക്കുന്നതിനെ പറ്റിയുള്ള രണ്ട് ടിപ്പുകളാണ്. അപ്പൊ അതെന്തൊക്കെയാന്ന് കൂട്ടുകാരെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ ഞാൻ ഈ വെള്ള കളറ് നൂലാണ് വച്ചേക്കുന്നത്. അപ്പൊ അടുത്തത് ഒരെണ്ണം നമ്മൾ വയ്ക്കാൻ പോവാണ്. അപ്പൊ അതിനായിട്ട് ദാ ഇവിടം വരെ വന്നിട്ട്, അതായത് ഈ ഈ ഒരു എഡ്ജില്ലേ, അതിന്റെ ഈ കുറച്ച് കൂടി നീളം ഇവിടെ വന്നം അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുവാണ്. ഇത് നമ്മൾ ബോബിന് വേണ്ടി ചെയ്തതാണ്, അതും കട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ ബോബിൻ എടുത്തു. ഇനി വെള്ള നൂല് അല്ലേ, അപ്പൊ ഇത് നമ്മൾ വീണ്ടും ചുറ്റിയില്ലോ. ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് വയ്ക്കുമല്ലേ, സ്റ്റോർ ചെയ്യുവാണ്. അപ്പം ഇത് ഇത്രയും ഇപ്പം അയ്യായിരം മീറ്ററിൻ്റെയാണ് ഈ ഒരു റോള് വന്നേക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ലൈറ്റ് കളേഴ്സ് ആവുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ റാക്കിലൊക്കെ കയറ്റി വെക്കുമ്പോൾ എത്ര ഇപ്പോൾ ഗ്ലാസ് ഒക്കെ ഉള്ള വലിയ ബോട്ടിക്സ് ആണെങ്കിൽ പോലും പൊടി കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഈ വൈറ്റ് നൂല് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ കണ്ടില്ലേ, ഇവിടെ എല്ലാം പൊടിയുണ്ട്. ചില സമയത്തൊക്കെ നമുക്ക് വല്ലാതെ അഴുക്കുകൾ ആവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ലൈറ്റ് കളേഴ്സ് നമുക്ക് ചെയ്തു വയ്ക്കാൻ പറ്റിയ ഒരു ടിപ്പുണ്ട്. അതെന്താന്ന് നോക്കാം. ഇത് പ്ലാസ്റ്റിക് റാപ്പില്ലേ, അത് ആണ് ഇത്. ഇപ്പൊ ഞാനൊരു കട്ട് ചെയ്തൊരു പീസ് എടുത്തേക്കുന്നതാണ്. അത് നമ്മൾ ഇങ്ങനെ വച്ചിട്ട് ഇതായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുക. അപ്പോൾ ആകുമ്പോഴത്തേക്കും നമുക്ക് ബോട്ടിക്കുകൾക്ക് വൃത്തികേടാവില്ല, കാരണം നമുക്കത് കാണാൻ പറ്റൂല പുറത്തുനിന്ന്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ചുറ്റി ജസ്റ്റ് ഈ ഹോളിലിട്ട് കയറ്റി വെക്കുക. അതുപോലെ തന്നെ അടിയിൽ നമ്മളത് കയറ്റി വയ്ക്കുക. അപ്പം ദാ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് പയ്യെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം കണ്ടില്ലേ, ഭംഗിയായിട്ടിരിക്കും. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ കണ്ടില്ലേ, നമ്മളിത് ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കാണ്. ഗോൾഡനും സിൽവറും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പൊ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടില്ലാതാനും, പക്ഷെ നമുക്ക് സംഗതി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട്, അതായത് അതിന് ഡാമേജ് ഒന്നും വരാതെ. കൂടുതലും നമുക്ക് ത്രെഡുകൾ പൊടി കയറുമ്പോഴാണ് ഡാമേജ് വരിക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡാമേജും വരാതെ എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ ആ പ്ലാസ്റ്റിക്കിൽ ഇരുന്നോളും. അപ്പൊ നമ്മുടെ പ്ലാസ്റ്റിക് റാപ്പ് എന്താ പറയാ, പച്ചക്കറികൾക്കും മറ്റും മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ചില ഗുണങ്ങളും കൂടി അതിനുണ്ട്. ഓക്കെ, ഇനി അടുത്ത ടിപ്പ് ഞങ്ങൾ പറഞ്ഞുതരാം. ഇതാ അടുത്തതായിട്ട് നമ്മൾ ഇതിന്റെ ഈ നൂല്, അതായത് ജാക്ക് f four മെഷീനിലെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നൂലുകൾ മാറ്റേണ്ട ആവശ്യം നമുക്ക് വരുന്നുണ്ടല്ലോ. ചുരിദാറുകൾ തയ്ക്കുമ്പോഴാണെങ്കിലും സ്കേർട്ട് തയ്ക്കുമ്പോഴൊക്കെ നൂലുകൾ മാറ്റേണ്ട ഒരു ആവശ്യം ആവശ്യം വരുന്നുണ്ട്. അപ്പൊ എപ്പോഴും നമുക്ക് ഇങ്ങനെ വെച്ചു, നമ്മളിങ്ങനെ കോർ കോർത്ത് എടുത്തു, എപ്പോഴും ഇങ്ങനെ ഈ എല്ലാം കോർത്ത് ചെയ്യൽ നമുക്ക് പാടായിരിക്കും. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ മുകളിൽ നിന്ന് ബ്ലാക്ക് നൂലെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വൈറ്റ് നൂലാണ് കിടക്കണത്. അപ്പോൾ ഇത് നമ്മൾ ഫുൾ അഴിച്ചു കളഞ്ഞ് ഇതുവഴി കോർത്ത് ഇതുവഴി കോർത്ത് അങ്ങനെ ആ ഒരു കോർക്കുന്നൊരു ഓർഡർ ഉണ്ടല്ലോ, അങ്ങനെ കോർത്ത് എപ്പോഴും എടുക്കാന്ന് വെച്ചാൽ വളരെ നമുക്ക് എപ്പോഴും സമയം കൂടുതൽ പോകുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് കണ്ടില്ലേ, ഈ നൂലെടുത്തു, ഈ നൂലെടുത്തു, ഇത് ചെറുതായിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ട് ഒരു കെട്ടിട്ടണം. ഇതാ കുറച്ച് നീട്ടത്തിലിട്ടാലും കുഴപ്പമില്ല, നമുക്ക് കാണാൻ പാകത്തിന്. ഇതാ കട്ട് ചെയ്ത് ഒരു കെട്ടിട്ടിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇതിങ്ങനെ കിടക്കട്ടെ. അതിനുശേഷം ചെയ്യേണ്ടത് ഈ സൂചിയിലെ നൂല് നമ്മൾ കയ്യിലെടുക്കണം. ഈ സൂചിയിലെ നൂല് നമ്മൾ കയ്യിലെടുത്തു. ഈ ഒരു ലോക്ക് ഉണ്ടാവും, ഇതിലത്തെ നൂല് വലിച്ച് എഴച്ചിടണം, കാരണം അവിടെ കുടുങ്ങാൻ പാടില്ല. അതിനുശേഷം എന്താ, കൈ ജസ്റ്റ് വെച്ചിട്ട് കണ്ടില്ലേ ഈ ബ്ലാക്ക് നൂല് കയറി വരുന്ന കണ്ടോ? അപ്പൊ കറക്റ്റായിട്ട് ആ ഓർഡറിൽ കൂടെ തന്നെ കയറി വരും. സൂചി കോർക്കേണ്ട ആവശ്യകതകൾ പോലും ഇല്ല. ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് നൂല് കുറച്ച് കട്ടിയുള്ള നൂലാണ് കേട്ടോ, അതുകൊണ്ടാണ് നമുക്കിവിടെ കോർക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമ്മുടെ സൂചിയും കൂടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കോർത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് കോർക്കുക ചെയ്തത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൈലോൺ തുണി നൂലാണ്, മറ്റേ ത്രീ പ്ലേ ആണ്. അപ്പോൾ കുറച്ച് കട്ടിയുണ്ട്, രണ്ടും തമ്മിൽ ആ കട്ടിയിലുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ കോർക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ കൂട്ടുകാർ ശ്രദ്ധിക്കണം, ഇത് അഴച്ചിട്ടേക്കുവാണ്, അതായത് ടൈറ്റ് അല്ല നൂലൊരിക്കലും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കയറ്റി വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം. ബാക്കി ഇവിടെ നമ്മൾ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഈസി ആയിട്ട് നൂല് കോർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ എത്ര ടൈപ്പ് പെട്ടെന്ന് ഇപ്പം നമുക്ക് അടിക്കേണ്ടി വരുമ്പോൾ പല കളേഴ്സ് വേണ്ടി വരും നൂലുകൾ. അപ്പം അങ്ങനെയുള്ളപ്പോൾ എല്ലാം ഇത് ഫുൾ ഊരിയിട്ട് ഇങ്ങനെ നമ്മൾ ഫുൾ ഇങ്ങനെ കോർത്ത് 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 വരില്ല എന്ന് പറഞ്ഞാൽ ടൈം പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്യുക, കയറ്റി വലിച്ച് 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 വലിച്ചെടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് നൂല് കോർത്തെടുക്കാൻ പറ്റും. ബോബിൻ മാറ്റുക എല്ലാവർക്കും അറിയാലോ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് റാപ്പ് അത് വെച്ചിട്ട് പൊതിഞ്ഞു വെക്കുവാണെങ്കിൽ കുറച്ച് നൂലുകൾ, ഇപ്പൊ ഇങ്ങനെയുള്ള സ്റ്റാൻഡുകളാണെങ്കിൽ കൂടി ആ റാപ്പ് വെച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടി പോലും അതിൽ കയറത്തില്ല. പിന്നെ ഒരു പ്രാവശ്യം അത് ഒട്ടിച്ചു വെച്ചു എന്ന് വെച്ചാൽ നമ്മൾ അതൊന്ന് കെയറായിട്ട് എന്ന് വെച്ചാൽ ഒന്ന് പയ്യെ പൊളിച്ചെടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് തന്നെ നമുക്ക് ചുറ്റി വെക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ നൂലുകളും ഞാൻ ഒരു തവണയല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം അഴിച്ചെടുത്ത് വീണ്ടും വെച്ചതാണ്. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയ ടിപ്പുമായിട്ട് നമുക്ക് കാണാം. ബൈ.